മാന്യ സദസ്സിലെ എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ബഹുമാനപ്പെട്ട അധ്യാപകരെ, എൻ്റെ പ്രിയ കൂട്ടുകാരെ, ഞാനിവിടെ പറയാൻ പോകുന്ന കഥയുടെ പേര് ഗാന്ധിജി the pencil. ഒരു ദിവസം ഗാന്ധിജി ഒരു സ്ഥലത്തേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു. അവിടെ കുറേ ആളുകൾ ഗാന്ധിജിനെ കാത്തിരിപ്പുണ്ട്. എത്രയും പെട്ടെന്ന് അവിടെ ചെല്ലണമെന്ന് അദ്ദേഹം മനസ്സിലുറപ്പിച്ചു. യാത്രക്കാർ ചില കടലാസും മറ്റും കയ്യിലെടുത്തു. എന്നിട്ട് എന്തോ തിരയാൻ തുടങ്ങി. കുറേ നേരം തിരഞ്ഞിട്ട് അത് കണ്ടെത്താൻ ഗാന്ധിജി കഴിഞ്ഞില്ല. ഒടുവിൽ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ ചോദിച്ചു, വളരെ വിലപ്പെട്ടാണോ അങ്ങ് തിരയുന്നത്? അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഞാനും കൂടെ സഹായിക്കാം. അപ്പോൾ ഗാന്ധിജി പറഞ്ഞു, അതെ, വളരെ വിലപ്പെട്ട ഒന്നാണ് ഞാൻ തിരയുന്നത്, ഒരു ചെറിയ പെൻസിൽ. കൂടെ ഉണ്ടായിരുന്ന ആൾക്ക് അതിശയമായി പോയി. കൂടെ ഉണ്ടായിരുന്ന ആൾ ചോദിച്ചു, ചെറിയ പെൻസിലാണോ ഇത്ര സമയം? അയാൾ ഒരു വലിയൊരു പെൻസിൽ എടുത്ത് കൊടുത്തു. ഗാന്ധിജി അത് വാങ്ങിയില്ല. ചെറിയ പെൻസിൽ തിരഞ്ഞുകൊണ്ടേയിരുന്നു. കൂടെ ഉണ്ടായിരുന്ന ആളും തിരയാൻ കൂടി. ഒടുവിൽ മേശയുടെ അടിയിൽ നിന്ന് അത് അവർ കണ്ടെത്തി, ഒരു ചെറിയ പെൻസിൽ. ഗാന്ധിജിക്ക് സന്തോഷമായി. ഒരു കൊച്ചുകുട്ടി ഗാന്ധിജി സ്നേഹത്തോടെ സമ്മാനിച്ചതായിരുന്നു ആ പെൻസിൽ. വെറുതെ അല്ല ഗാന്ധിജിയാണോ വളരെ വിലപ്പെട്ടതെന്ന് പറഞ്ഞ്. ഇത്രയും നേരം എൻ്റെ കഥ കേട്ടോണ്ടിരുന്ന മാന്യ നന്ദി.